എച്ച് ആർ ആയ ഋഷിക്ക് ശ്വേത ഇന്നലെ ഒരു ടാസ്ക് കൊടുത്തിരുന്നു. തനിക്ക് പവർ റൂം കാണണം. താമസിക്കണമെന്നൊന്നും ഞങ്ങൾ പറയുന്നില്ല, ഞങ്ങൾ ഇവിടുത്തെ ഗസ്റ്റ് അല്ലേ, ഞങ്ങൾക്ക് അത്രയും വലിയ റൂം അഫോർഡ് ചെയ്യാൻ പറ്റില്ല, ഞങ്ങൾക്ക് ആ റൂമൊന്ന് കാണണം. ഇത് ഞങ്ങൾ നിങ്ങളോട് ചോദിക്കുന്ന റിക്വസ്റ്റാണ്. അത് ചെയ്തു തരിക എന്നുള്ളത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ഇതാണ് നിങ്ങൾക്ക് ഞാൻ തരുന്ന ടാസ്ക് എന്ന് പറഞ്ഞു. എന്നാൽ തനിക്ക് മാഡത്തിനെ പവർ റൂം കാണിക്കണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ടെന്നും പക്ഷെ അതിനുള്ള പെർമിഷൻ തനിക്കില്ലെന്നും അത് റെസ്ട്രിക്റ്റഡ് ഏരിയയാണെന്നും ഋഷി പറഞ്ഞു. അതൊന്നും ഞങ്ങൾക്കറിയേണ്ട ആവശ്യമില്ല, ഞങ്ങൾക്ക് ആ റൂം ഒന്ന് കാണണം, അതിനെന്ത് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ ചെയ്യൂ എന്നാണ് ശ്വേത പറഞ്ഞത്. ഇതും പറഞ്ഞ ഋഷി ഒരുപാട് തവണ പവർ റൂമിന്റെ പിന്നാലെ നടന്നു. എന്നാൽ പവർ റൂമിൽ മറ്റാർക്കും പ്രവേശനമില്ല എന്നത് ബിഗ് ബോസിന്റെ റൂളാണെന്നും അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കതിലൊരു തീരുമാനമെടുക്കാൻ പറ്റില്ല എന്നുമാണ് പവർ റൂം അറിയിച്ചത്. ബിഗ് ബോസിനോട് ചോദിച്ച് ബിഗ് ബോസ് സമ്മതിക്കുകയാണെങ്കിൽ കയറാം, അതല്ലാതെ ഞങ്ങൾക്ക് പെർമിഷൻ തരാൻ പറ്റില്ല എന്ന സ്റ്റാൻഡിലാണ് പവർ റൂം. ഇത് ഋഷി വന്ന് ശ്വേതയോട് പറയുന്നുമുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് ഞാൻ തന്ന ഒരു ടാസ്കിൽ നിങ്ങൾ ഫെയിലായി, ബാക്കി നമുക്ക് നോക്കാം എന്നാണ് ശ്വേത പറഞ്ഞത്.